Tirur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ നഗരസഭാ അധ്യക്ഷ എ.പി നസീമയ്ക്ക് സീറ്റ് നൽകാതെ ലീഗ്. പാർട്ടി തയ്യാറാക്കിയ പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടികയിലാണ് നസീമയെ വെട്ടിമാറ്റിയത്. നിലവിലെ വനിതാ കൗൺസിലർമാരിൽ ബിജിത, പ്രസന്ന പയ്യാപ്പന്ത എന്നിവർക്ക് മാത്രമാണ് നിലവിൽ സീറ്റ് ഉറപ്പായിട്ടുള്ളത്. കഴിഞ്ഞ തവണ വിമതയായി മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് ലീഗിൽ തിരിച്ചെടുക്കുകയും ചെയ്ത ഐ.പി സാജറയ്ക്കും സീറ്റ് ലഭിച്ചേക്കും. പുതിയ തിരഞ്ഞെടുപ്പിൽ 40 വാർഡുകളാണുള്ളത്. യുഡിഎഫിൽ കോൺഗ്രസും ലീഗും തമ്മിലുള്ള സീറ്റ് ധാരണ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ 13 വാർഡുകളിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കഴിഞ്ഞ തവണ ഒരു സീറ്റ് അനുവദിച്ച വെൽഫെയർ പാർട്ടി ഇത്തവണ 3 വാർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരെ ഒരു സീറ്റ് നൽകി അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ലീഗ്. പഴംകുളങ്ങര വാർഡ് കേന്ദ്രീകരിച്ചാണ് ഇവരുമായുള്ള ചർച്ച പുരോഗമിക്കുന്നത്. ഇത് വിജയിച്ചാൽ ഇത്തവണ ലീഗിന് 26 സീറ്റ് ലഭിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വനിതാ വാർഡായിരുന്ന 38ആണ് വെൽഫെയർ പാർട്ടിക്ക് നൽകിയിരുന്നത്. കോൺഗ്രസിന് നൽകിയിട്ടുള്ള 13 വാർഡുകളിൽ 6 വനിതാ വാർഡുകളും 7 ജനറൽ വാർഡുകളുമാണുള്ളത്. നേരത്തെ പാർട്ടി മത്സരിക്കുകയും കഴിഞ്ഞ തവണ ലീഗിന് വിട്ടുനിൽക്കുകയും ചെയ്ത ടൗൺ ഹാൾ വാർഡ് ഇത്തവണ കോൺഗ്രസ് തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. തെക്കുമുറി വാർഡ് ലീഗുമായി വെച്ചുമാറിയാണ് ടൗൺ ഹാൾ വാർഡ് സ്വന്തമാക്കിയത്. ലീഗിൽ പട്ടികജാതി ജനറൽ സംവരണ വാർഡായ പരന്നേക്കാട്ട് ശ്രീരാഗിനെയാണ് ലീഗ് കണ്ടെത്തിയിട്ടുള്ളത്. 12-ൽ യൂത്ത് ലീഗ് നേതാവ് അൻവർ പാറയിലാണ് സ്ഥാനാർത്ഥി.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
6 വർഷത്തോളം മുനിസിപ്പൽ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയായിരുന്നയാളാണ് അൻവർ പാറയിൽ. ഐ.പി സാജറയെ കല്ലിങ്ങലിൽ മത്സരിപ്പിക്കുമെന്നാണ് സൂചന. 25-ൽ കെ.കെ റിയാസ്, 19-ൽ സയ്യിദ്, 2-ൽ പി.വി ബാബു എന്നിവരും സ്ഥാനാർത്ഥികളാകും. നിലവിലെ നഗരസഭാധ്യക്ഷ എ.പി നസീമ വിജയിച്ച 10-ാം വാർഡ് ഇത്തവണ ജനറലായി മാറിയിട്ടുണ്ട്. നസീമയെ മാറ്റി നിർത്തുന്നതിന്റെ കാരണം പുറത്തു വന്നിട്ടില്ല. നഗരസഭാധ്യക്ഷ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നതിനാൽ ജനറൽ സീറ്റ് നൽകി മത്സരിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ നേതൃത്വം പേര് വെട്ടിയെന്നാണ് ലഭിക്കുന്ന വിവരം. വാർഡ് കമ്മിറ്റി പോലും നസീമയുടെ പേര് നിർദ്ദേശിച്ചില്ല എന്നാണ് അറിയുന്നത്. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ എന്ന നിലയിൽ തിളങ്ങിയ ഫാത്തിമത്ത് സജനയ്ക്കും പട്ടികയിൽ ഇടമില്ല. ഇവരുടെ ഭർത്തൃ സഹോദരനാണ് 12-ൽ മത്സരിക്കുന്ന അൻവർ പാറയിൽ. അതിനാലാണ് ഫാത്തിമയെ പരിഗണിക്കാതിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. മുതിർന്ന നേതാക്കളായ കെ അബൂബക്കർ, കെ.കെ അബ്ദുൽ സലാം എന്നിവർക്ക് 3 തവണ തുടർച്ചയായി മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പാർട്ടി നിലപാട് വിലങ്ങ് തടിയാണ്. അതിനാൽ അവരും പാർട്ടി പട്ടികയിലില്ല. സീറ്റുറപ്പായ പ്രവർത്തകർ വാർഡുകളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. 1-2 ദിവസത്തിനകം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കൂടി തയ്യാറാക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ പാർട്ടിയിൽ ശക്തമായ ചരടുവലികൾ നടക്കുന്നതായാണ് വിവരം. നിലവിലെ ജനറൽ കൗൺസിലർമാരുടെ വാർഡുകളെല്ലാം വനിതാ വാർഡുകളായി മാറിയതിനാൽ ഇവർ സമീപത്തെ വാർഡുകളിൽ ഇടം പിടിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.